നമുക്ക് കോഴിക്കുള്ള തീറ്റയായിട്ട് അസോള കൊടുക്കാം. ഈ അസോള വളർത്തൽ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, ഈസി ആയിട്ട് വളരും. അസോള ശുദ്ധജലത്തിൽ വളരുന്ന ഒരു ഫേണാണ്, പന്നൽ വർഗത്തിൽ വരുന്ന ഒരു സസ്യമാണ്. അപ്പോൾ വെള്ളം ശുദ്ധജലമായിരിക്കണം എന്നുള്ളത് ആദ്യത്തെ കണ്ടീഷൻ. പിന്നെ വെയിൽ വേണം. അങ്ങനെയുള്ള കണ്ടീഷൻസ് ഉണ്ടായാൽ തന്നെ അസോള നന്നായിട്ടാവും. അന്തരീക്ഷത്തിലുള്ള നൈട്രജൻ ഫിക്സ് ചെയ്യാനും ഈ അസോള പ്ലാന്റ് നല്ലതാണ്. അത് ഇത് തന്നെയാണ് ഈ അസോളയുടെ വിത്ത്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് നമ്മുടെ ശുദ്ധജലത്തിൽ ഇട്ട് കഴിഞ്ഞാൽ തന്നെ നന്നായിട്ട് ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് വരും. ഈ നാടൻ കോഴിക്ക് തീറ്റകൾ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ പരമാവധി പച്ചിലയും അതുപോലെ അസോളയൊക്കെ കൊടുത്താൽ ഇതിന് ഭയങ്കര നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ തീറ്റ ചെലവും നന്നായിട്ട് കുറയും. ഇതിന് ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ് ഈ പച്ചിലകളും അസോളയൊക്കെ കൊടുക്കുന്നത്. നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇത് ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഗുണം.